ഇവിടുന്നുണ്ട്. ആ പൊന്തൻ്റെ അവിടെ നിന്നാണ് മീൻ അടിച്ചു. എന്താണത്?
ചേറാൻ്റെ കുട്ടി ചെറിയതടോ, ഇതുവരെ അങ്ങനെ തന്നെ കണ്ടിട്ടില്ലടോ. കടിച്ച് തൂങ്ങൈമല്ലേ. ആ പെട്ടല്ലോ പെട്ടല്ലോ പെട്ടല്ലോ. ആ കണ്ടോ കണ്ടോ.
സിമ്പിൾ.
ഫസ്റ്റ് മീൻ കണ്ടിട്ട് മീനടിച്ചാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ടുള്ളൂ അല്ലേ? കണ്ടിട്ട് മീനടിച്ചാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ടുള്ളൂ.
മൂന്നാമത്.
ആ ഓ അടങ്ങി മോനെ, ഒറ്റ നല്ല സൂപ്പറായിട്ട് കയറിയിരിക്കണം. എന്തൊട്ട് ഈ കൈ വിട്ട്
അതിൻ്റെ ഉള്ളിലേക്ക് പോടോ.
പോയാ
ഇല്ല ഇല്ല, പോയിട്ടില്ല.
പോയിപ്പിച്ചല്ല.
പോകണമെന്ന് പറയാ.
ഒറ്റക്കല്ലേ ഉള്ളായിരുന്നു.
ആ, ഇതൊക്കെയാണുള്ളൂ. ഇപ്പം രണ്ടും അയക്കണത്.
ആ അങ്ങനെ
അമർത്തിയില്ലേ?
ബ്രൈറ്റ് എടുക്ക്, ബ്രൈറ്റ് എടുക്ക്.
ചോപ്പ നല്ല അടിപൊളി.
കുറേ നേരം വെച്ച് അടിച്ചേ.
കൈ കീറി.
ഓ കൈ കയറിയാ. കുറേ നേരം എറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, കുറേ നേരം എറിയേണ്ടിയിരുന്നു.
ഇത് രണ്ടിലുണ്ടോ?
ഏ ഓ പോന്നു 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 പോന്നു.
ഇത് രണ്ടിലുണ്ടോ? അത് ഊരി. ആ ലിപ്പർ വലിയ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. ലിപ്പറേ എല്ലാ വിശ്വസിച്ചെൻ്റെ ലിപ്പറിന്.
പൊക്കി പൊക്കി പൊടി.